നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച പി ബാലചന്ദ്ര കുമാർ രണ്ടായിരത്തി പതിമൂന്നിൽ കൗബോയ് എന്ന സിനിമയിലൂടെയാണ് മലയാള ചലച്ചിത്ര രംഗത്ത് കടന്നു വരുന്നതും പിന്നീട് പല പ്രോജക്റ്റുകളുമായി അദ്ദേഹം മുമ്പോട്ട് വന്നെങ്കിലും അവയൊന്നും ഫലപ്രാപ്തിയിലെത്താതിരിക്കുകയും നടൻ ദിലീപിനെ നായകനാക്കിക്കൊണ്ട് പിക് പോക്കറ്റ് എന്നൊരു സിനിമയ്ക്ക് വേണ്ടി ഉള്ള ചർച്ച നടക്കുകയും അങ്ങനെ ദിലീപുമായി അടുക്കുകയും ഒക്കെയാണ് ഉണ്ടായത്. അതും ആ അടുപ്പത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് നടി ആക്രമിച്ച കേസുമായി ദിലീപിനുള്ള ബന്ധം പറ്റിയ രേഖകൾ ലഭിക്കുകയും അത് അദ്ദേഹം കോടതികളിൽ ഹാജരാക്കുകയും ചെയ്തു. നമ്മുടെ വിഷയം അതുമായി കണക്റ്റഡായ മറ്റൊരു കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അന്തരിച്ചു. ചെങ്ങന്നൂരിലുള്ള ഹോസ്പിറ്റലിൽ വെച്ചാണ് അന്തരിച്ചത്. അദ്ദേഹം നെയ്യാറ്റിൻകര സ്വദേശിയാണ്. അൻപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നു. സാധാരണ ഒരു ആളിനെ ബൈപ്പാസ് ചെയ്യുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായ ഒരാളിനെ മാത്രമാണ് ബൈപ്പാസ് നടത്താറുള്ളത്. ഇദ്ദേഹത്തെ ബൈപ്പാസ് ചെയ്ത് അത് നവംബർ പതിമൂന്നിനാണ്. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പിന്നെ തൻ്റെ ജീവൻ വെടിയേണ്ട അവസ്ഥയെത്തി. ഈ സംഭവത്തിലേക്ക്, അതായത് ബൈപ്പാസിലേക്ക് കടക്കാനുണ്ടായ വൃക്ക രണ്ടും തകരാറിലുണ്ടായ പ്രശ്നത്തെപ്പറ്റി പല ചർച്ചകളും നടക്കുന്നു ഇത്തരുണത്തിൽ. അതിലൊന്ന് എന്ന് പറയുന്നത് ഈ കിഡ്നി സ്റ്റോൺ ആയിരുന്നു അദ്ദേഹത്തിന് രോഗത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടായിരുന്നത്. കിഡ്നി സ്റ്റോൺ സാധാരണഗതിയിൽ ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് തന്നെ ഹോമിയോയിൽ മരുന്ന് കഴിച്ച് അത് അലിയിച്ച് കളയാറുണ്ട്. മറ്റു വിഭാഗം ആൾക്കാർ കിഡ്നി സ്റ്റോൺ അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കുകയും അത് പൊട്ടിച്ച് കളയുകയും ഓപ്പറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ ഏത് ഓപ്പറേഷനായാലും എന്ത് മരുന്ന് നമ്മൾ കഴിച്ചാലും, ഓപ്പറേഷൻ എന്നുള്ളതല്ല, എന്ത് മരുന്ന് നമ്മൾ കഴിച്ചാലും ആ മരുന്നെല്ലാം തന്നെ കെമിക്കലാണ്, കെമിക്കൽ കൂട്ടുകളാണ്. ഈ കെമിക്കൽ കൂട്ടുകൾ മൂലം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ദൂഷ്യങ്ങളെ മൊത്തം, ആ കെമിക്കലിൻ്റെ മുഴുവൻ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാനുള്ള അതിൻ്റെ എല്ലാ ഘടകങ്ങളെയും ഫിൽട്ടർ ചെയ്യുക എന്നുള്ള ജോലിയാണ് കിഡ്നിക്കുള്ളത്. അങ്ങനെ ഈ ബാലചന്ദ്രകുമാറും അദ്ദേഹത്തിൻ്റെ കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ പോവുകയും അതിനുശേഷം ആ ട്രീറ്റ്മെൻറ്റ് പുരോഗമിച്ചു വരവേ അദ്ദേഹത്തിന് ഇരു വൃക്കകളും നഷ്ടപ്പെടുകയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് നീങ്ങുന്ന സമയത്ത് അതിൻ്റെ ടെസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നത്. ഈ പറയുന്ന രീതിയിൽ ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്യണമെങ്കിൽ ഒരു നല്ല ആരോഗ്യമുള്ള ഒരാളിൻ്റെ ശരീരത്തിൽ മാത്രമേ ബൈപ്പാസ് ചെയ്യാറുള്ളൂ. ഹൃദയം ഉണ്ടെങ്കിൽ മാത്രമേ ആ ആളിന് കിഡ്നി കൊണ്ട് പ്രയോജനമുള്ളൂ. ഹൃദയം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. പലരും അതിനെപ്പറ്റി ആലോചിക്കാറില്ല. നമ്മളിപ്പോൾ നിങ്ങൾ പോയി ഒരു ടെസ്റ്റ് ചെയ്ത് ആൻജിയോഗ്രാം ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞാൽ പോലും ആരും ചെയ്തില്ല, പേടിച്ചോടിപ്പോകും. പക്ഷേ അവൻ്റെ ഹൃദയം ഉണ്ടെങ്കിൽ മാത്രമേ അവനത് നടക്കാൻ മറ്റൊരു ട്രീറ്റ്മെൻറ്റോ മരുന്നോ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന അവസ്ഥ പല മലയാളികളും പലപ്പോഴും മറന്നുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാലചന്ദ്രകുമാറിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് വൃക്ക മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉള്ള ടെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ബൈപ്പാസ് ചെയ്തത് എന്നാണ് പറയുന്നത്. ആരോഗ്യവാനല്ലാത്ത ഒരാളിൻ്റെ നെഞ്ച് ഓപ്പൺ ചെയ്ത് ഹൃദയ ശസ്ത്രക്രിയ ചെയ്തത് എന്താണെന്നാണ് പൊതുസമൂഹത്തിൽ പലരെയും ചോദ്യം. പല തൊറാസിക് സർജന്മാരുമായി സംസാരിച്ചപ്പോഴവർ പറഞ്ഞത്, ഒരുപക്ഷെ ഈ ബൈപ്പാസ് നടക്കുന്ന സമയത്ത് തന്നെ അയാൾക്ക് ഡയാലിസിസും അതേസമയം തന്നെ ചെയ്യാമായിരുന്നു, ചെയ്തിട്ടുണ്ടാകും. ഈ ബൈപ്പാസ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി വേസ്റ്റ് ബ്ലഡ് ഉണ്ടാവുന്നു. ആ ബ്ലഡുകൾ ആ അവിടെ കിടന്നാലത് അണുബാധയിലേക്ക് അണുബാധയ്ക്ക് കാരണമാകും. കാരണം അത് പുറത്തേക്ക് പോകാൻ വേണ്ടി ട്യൂബുകൾ ഇടാറുണ്ട്. ചിലർക്ക് ആ ട്യൂബിലൂടെ മുഴുവൻ വേസ്റ്റും പുറത്തേക്ക് പോകാറില്ല. അങ്ങനെ വരുമ്പോൾ അത് വീണ്ടും ഓപ്പൺ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തിൽ കൂടി സക്ക് ചെയ്തെടുത്ത് കളയുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിലായിരിക്കാം ഇദ്ദേഹത്തിന് അണുബാധ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രശസ്തനായൊരു തൊറാസിക് സർജൻ പറഞ്ഞത്. ഇപ്പോൾ ബീറ്റിംഗ് ഹാർട്ട് സർജറി ആണ് കൂടുതലും ഹോസ്പിറ്റലിൽ ചെയ്യുന്നത്. ചലിക്കുന്ന ഹൃദയത്തിലാണ് അവർ ബൈപ്പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈപ്പാസ് ചെയ്യുന്നതിന് മുമ്പ് നടക്കുന്ന ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെപ്പറ്റി, ഹൃദയ ധമനികളുടെ പ്രവർത്തനത്തെപ്പറ്റി പരിശോധിക്കുവാൻ പഠിക്കുവാൻ നടത്തുന്ന അഞ്ച് ഗ്രാമിൽ പോലും ഹെപ്പാരിൻ എന്ന് പറയുന്ന മരുന്ന് ഉപയോഗിക്കാറുണ്ട്. ഈ ഹെപ്പാരിനെ പോലും കൃത്യമായ രീതിയിൽ പുറന്തള്ളി അതിന് വിഷാംശങ്ങളെ ബോഡിയിൽ നിന്ന് പുറന്തള്ളാനുള്ള ജോലി ചെയ്യേണ്ടത് ഈ വൃക്കയാണ്. അവർ ഇരു വൃക്കയും നഷ്ടപ്പെട്ട ഒരാളിന് ഈ അഞ്ച് ഗ്രാം ചെയ്യുക വഴി ആ വീണ്ടും അയാളുടെ ശരീരത്ത് പ്രവർ നല്ലപോലെ പ്രവർത്തിക്കാത്ത, പ്രവർത്തനക്ഷമതയില്ലാത്ത ആ വൃക്കയെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കേണ്ട അവസ്ഥയുണ്ടായി. അത് അണുബാധയിലേക്ക് പോയി. പിന്നെ ആശുപത്രിയിൽ ഓപ്പറേഷൻ സമയത്ത് നമ്മൾ ഇഷ്ടംപോലെ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാറുണ്ടല്ലോ. അവർക്ക് എന്തും പറയാം. അവർ പറയുന്നതാണ് പിന്നെ ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം, അതിനപ്പുറത്ത് മറ്റൊരു കാര്യമില്ല. ആശുപത്രിയുടെ വലിയ ബോർഡുകളുടെ എണ്ണം നോക്കിയിട്ടാണ് നമ്മൾ പലരും പല ആശുപത്രിയിലും പോകുന്നത്. നമ്മുടെ നിരത്തുകളിൽ ഇപ്പം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അടൂരിൽ മുതൽ പത്തനാപുരം വരെയോ, അല്ലെങ്കിൽ അടൂർ മുതൽ തിരുവനന്തപുരത്ത് വരെയോ, അടൂർ മുതൽ കായംകുളം വരെയോ, കോട്ടയം വരെയോ, കൊച്ചി വരെയോ നിങ്ങൾ പോയാൽ സ്ഥലപ്പേരിനല്ല എഴുതി വെച്ചേക്കുന്നത്, ഹോസ്പിറ്റലിലേക്ക് ഇത്ര കിലോമീറ്റർ ദൂരം എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ പരസ്യം കൊണ്ട് പേഷ്യൻസിനെ അങ്ങോട്ട് വരുത്തുന്ന പല ഹോസ്പിറ്റലുകളിലും ഇത്തരം കാര്യങ്ങൾ രോഗിയുടെ ജീവനേക്കാളുപരി അവർ അവർക്ക് ലാഭത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് വേണം നാം സംശയിക്കേണ്ടിയിരിക്കുന്നത്. ബാലചന്ദ്രകുമാറിനെ പോലെയുള്ള ആളിന്, അയാളുടെ വൃക്കകൾ തകരാറിലായിരിക്കുന്ന ആളിന് കുറെ കൂടിയൊക്കെ മെഡിസിനിലൂടെ മുമ്പോട്ട് കൊണ്ടുപോയിട്ട് അയാളൊരു ആരോഗ്യവാനായി വരുന്ന സമയത്ത് ബൈപ്പാസ് ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടി മെച്ചമായിരുന്നേനും എന്ന് പറയുന്നുണ്ട്. ബൈപ്പാസിനുപരി അയാൾ ആൻജിയോപ്ലാസ്റ്റി പരമാവധി ചെയ്തിരുന്നെങ്കിൽ പോലും അത് ഒരുപക്ഷെ അദ്ദേഹത്തെ ജീവൻ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് പറഞ്ഞ മറ്റു ചില ഡോക്ടർമാരുമുണ്ട്. എന്തായിരുന്നാലും ബൈപ്പാസ് എന്ന് പറയുന്നത് ഹൃദയ ആരോഗ്യത്തിന്, ഹൃദയത്തിൻ്റെ അയാളുടെ ആ രോഗിയുടെ തുടർന്നുള്ള ജീവിതചര്യ അതേ രീതിയിൽ കൊണ്ടുപോയി വർഷങ്ങളോളം ജീവിക്കുന്നതിന് പറ്റുന്ന ഏറ്റവും നല്ല ഹൃദയ സംബന്ധമായ ചികിത്സ എന്ന് പറയുന്നത് എപ്പോഴും ബൈപ്പാസ് തന്നെയാണ്. അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ രോഗി തുടർന്ന് വന്ന ജീവിതശൈലിയിൽ നിന്ന് മാറ്റം വരാതെ അതേ ജീവിതശൈലി തുടർന്നാൽ പോലും പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം വരെ ഒരു കുഴപ്പമില്ലാത്ത പലരെയും നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ അതിൽ ഉണ്ടാകാം. ആദ്യകാലങ്ങളിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പോൾ എങ്കിൽ പോലും അതായിരിക്കും ബെറ്റർ. ഇവിടെ ഈ ഇദ്ദേഹത്തെ ചികിത്സിച്ച മെഡിക്കൽ ബോർഡ് ഇത് എന്താണ് ബൈപ്പാസിലേക്ക് കടന്നുപോയെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ പറയുന്ന ഈ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ആരോഗ്യവാനായിരുന്ന ഒരു വ്യക്തി, അമ്പത്തിമൂന്നോ അമ്പത്തിനാലോ വയസ്സുള്ള ഒരു വ്യക്തി തൻ്റെ വൃക്കയിലുള്ള കല്ല് മാറ്റുന്നതിന് വേണ്ടി അലോപ്പതി മെഡിസിൻ കഴിച്ചതിൻ്റെ പരിണിത ഫലമാണ് അദ്ദേഹത്തിന് പറ്റിയ ഈ മരണത്തിലേക്ക് അദ്ദേഹത്തെ കടത്തിവിട്ടത്. ഏത് മരുന്ന് കഴിച്ചാലും രോഗം മാറുമെന്നൊരു ഡോക്ടർക്കും പറയാൻ പറ്റില്ല. ഓരോ മരുന്ന് ഓരോ പ്രാവശ്യം കൊടുത്ത് അത് കുറയുന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇതൊക്കെ പൊതുസമൂഹത്തിൽ പലരും പല വീഡിയോകൾ കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്യും. സത്യത്തിന് നേരെ സംസാരിക്കുന്ന പലരെയും ഇന്ന് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പിടിച്ചിടാൻ വേണ്ടിയാണ് അലോപ്പതിയെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെൻറ് പോലും ചെയ്യുന്നത്. ഗാന്ധിയൻ ചികിത്സാ രീതിയും ഹോമിയോപ്പതിയും അലോപ്പതിയും ആയുർവേദവും ഒക്കെ നമ്മുടെ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതികളാണ്. ആയുഷിൻ്റെ കീഴിൽ ഇവയൊക്കെ വരുന്നുണ്ട്. ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ എന്ന രീതിയിൽ ആയുഷിനെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിലേക്കൊന്നും പോകാതെ ഒരു ചെറിയ അസുഖത്തെ പോലും അത് ആശുപത്രിയിൽ അസുഖം വന്നാൽ പോകുന്നവർ, പോകാത്ത കുറേ ആൾക്കാരുണ്ട്. അവർ വലിയ ഹോസ്പിറ്റലുകളും ബോർഡുകളും നോക്കി പോകുമ്പോൾ അവിടെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ പോലുള്ള അവസരം രോഗിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആ രോഗിക്ക് കൊടുക്കുന്ന മരുന്ന്, അതിനുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, അയാൾക്ക് നൽകുന്ന ഓപ്പറേഷൻ, ഓപ്പറേഷൻ നൽകുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, ഇതൊന്നും ഒരു പേഷ്യൻറ്റിനോടും ഒരു ഹോസ്പിറ്റലുകാരും പറയുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ആരോഗ്യ സംരക്ഷണ ബില്ല് കൂടി കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബാലേന്ദ്ര മേനോൻ ബാലേന്ദ്ര കുമാറിൻ്റെ മരണം എന്ന് പറയുന്നത് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ തെറ്റായ ഒരു നടപടിയായിരുന്നോ എന്നുള്ള കാര്യം ശരിക്കും അന്വേഷിക്കേണ്ടതാണ്. അന്വേഷണം എന്ന് പറയുമ്പം ആരോഗ്യവകുപ്പിലെ ഈ സംഭവങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നത് അവിടുത്തെ കുറേ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കും. ഇവർ തമ്മിൽ എപ്പോഴും ബന്ധം. പോലീസുകാർക്കിടെ അഴിമതിയെപ്പറ്റിയോ പോലീസുകാരെ പറ്റി അന്വേഷിക്കുന്ന പോലീസുകാരായതുകൊണ്ടാണ് പല കുറ്റങ്ങളും തെളിയാതെ പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ നിഷ്പക്ഷമായ ഒരു നല്ല ടീമിനെ കൊണ്ട് ഈ മരണം അന്വേഷിപ്പിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ജീവിച്ചിരിക്കുന്ന പലർക്കും അത് ഉപകാരപ്രദമായിരിക്കുകയും ചെയ്യും. കോവിഡിൻ്റെ സൈഡ് എഫക്റ്റായി വന്ന കോവിഡിന് നാം എടുത്ത ഇഞ്ചക്ഷൻ സൈഡ് എഫക്റ്റ് ആവുകയും പതിനഞ്ച് വയസ്സ് തൊട്ട് മേപ്പെട്ടുള്ളവർ കൊഴിഞ്ഞു വീണ് മരിക്കുമ്പോഴും നാം അതിനെതിരെ സംസാരിച്ചാൽ നമുക്കെതിരെ കേസെടുക്കുന്നൊരവസ്ഥയാണ് ഈ രാജ്യത്തുള്ളത്. നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി നമ്മളെക്കാളുപരി ഗവൺമെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ വേ വേ വെപ്രാളമുള്ളതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഈ ബാലേന്ദ്രകുമാറിൻ്റെ മരണം ആകസ്മികമായ മരണമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അമ്പത്തിമൂന്ന് വയസ്സ് എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായമാണ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ നീണ്ട വർഷങ്ങൾ ജീവിച്ചിരിക്കാൻ സാധിക്കുമായിരുന്നു. വൃക്ക മാറ്റിവെച്ചാൽ ചിലപ്പോൾ കുറേ നാൾ ജീവിച്ചിരുന്നേക്കാം. അതൊരു സമ്പൂർണ്ണമായ പൂർണ്ണമായ രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയായി ഇപ്പോൾ കാണുന്നില്ല. നാം കഴിക്കുന്ന ഓരോ മരുന്നും കെമിക്കലാണെന്ന ബോധം നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. നാം കഴിക്കുന്ന ഓരോ മരുന്നും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ദോഷമായി ബാധിക്കുന്ന അവസ്ഥ കൂടി നാം മനസ്സിലാക്കണം എന്നാണ് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. വീഡിയോ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ധാരാളം ആൾക്കാരുണ്ട്. അവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.